പറശ്ശിനിക്കടവിൽ മാർച്ച് മാസത്തോടെ 120 പേർക്ക് സഞ്ചരിക്കാവുന്ന അത്യാധുനിക ടൂറിസ്റ്റ് എ.സി ബോട്ട് എത്തിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. കുട്ടനാട് സഫാരി ക്രൂയിസ് മാതൃകയിൽ കവ്വായി കായലിലും സർവീസ് ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ പറശ്ശിനിക്കടവിന്റെ വികസനത്തിനായി സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനവും രണ്ട് ബോട്ടുകളുടെ സർവീസ് ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇത് പറയേണ്ടവനാണ് ഗതാഗത മന്ത്രി. പറഞ്ഞു തന്നെ ആകണം, അല്ലെങ്കിൽ അയാളെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പറയാത്ത ആളിനെ സംശയിക്കണം. ഞാൻ അങ്ങനെ പറയും. എന്നെ തെരഞ്ഞെടുത്തത് ജനങ്ങളാണ്, ഈ ചുമതല ഏൽപ്പിച്ചത് ജനങ്ങളാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിലെ ഒരു മന്ത്രിയാണ്. എൻ്റെ ഡ്യൂട്ടി ഞാൻ നിർവഹിക്കും. എന്നെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കരുത്. അത് നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. ഇവിടെ വന്ന ബോട്ട് കറ്റാമറൈൻ ബോട്ടാണ്. അപകടം ഇല്ലാത്ത, നിങ്ങൾക്ക് ഏതൊരു കാറ്റിലും കൊടുങ്കാറ്റിലും ചരിയോ മറിയോ ചെയ്യാത്ത ഏറ്റവും സുരക്ഷിതമായ ബോട്ടാണ് പറശ്ശിനിക്കടവിൽ എത്തിച്ചിരിക്കുന്നത്. ഇനിയുള്ള നാളുകളിൽ പുതിയ ബോട്ടുകൾ വരും, പുതിയ ടൂറിസം സൗകര്യങ്ങൾ, ടൂറിസത്തിന്റെ ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ട്, അതെല്ലാം കൊണ്ടുവന്ന് പദ്ധതിയെ വിപുലമാക്കാൻ ഗോവിന്ദ മാഷുമായിട്ടും നമ്മുടെ സുമേഷുമായിട്ടും വിജിനുമായിട്ടും എംഎൽഎമാരും മുനിസിപ്പൽ ചെയർമാനുമായിട്ടെല്ലാം ആലോചിച്ചുകൊണ്ട് ഡയറക്ടർക്ക് പുതിയ പദ്ധതികൾ മുന്നോട്ട് വയ്ക്കാം. പ്രൈവറ്റ് ബസ്സുകളെ സംബന്ധിച്ച് പെർമിറ്റ് പൂർണ്ണമായി പാലിക്കണം. പറശ്ശിനിക്കടവിൽ നിൽക്കുമ്പോൾ, ഈ പുണ്യക്ഷേത്രത്തിന് മുന്നിൽ, ഇത്രയും ലോകപ്രശസ്തമായ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. കേരളത്തിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ വിപുലമായ പിൽഗ്രിം ടൂറിസം പദ്ധതി ആരംഭിക്കുകയാണ്.
കെഎസ്ആർടിസിയിൽ വൻ വികസനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും സംസ്ഥാനത്തെ പ്രധാന കെഎസ്ആർടിസി ബസ് സ്റ്റേഷനുകളെ വിമാനത്താവളങ്ങളുടെ നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഫണ്ടുകളിൽ നിന്നായി 3.5 കോടി രൂപ ചെലവഴിച്ച് വിപുലീകരിക്കുന്ന ബോട്ട് ടെർമിനൽ, 1 കോടിയുടെ പറശ്ശിനിക്കടവ് നദീ സംരക്ഷണ പദ്ധതി, 2.84 കോടി രൂപയുടെ പറശ്ശിനിക്കടവ് സൗന്ദര്യവൽക്കരണം എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനം പറശ്ശിനിക്കടവ് ക്ഷേത്ര പരിസരത്ത് നിർവഹിച്ച ശേഷം പറശ്ശിനിക്കടവിൽ സർവീസ് തുടങ്ങിയ പുതിയ രണ്ട് ബോട്ടുകളും മന്ത്രി നാടിന് സമർപ്പിച്ചു. 100 പേർക്ക് യാത്ര ചെയ്യാവുന്നതും അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് നിർമ്മിച്ചിട്ടുള്ളതുമായ കാറ്റാമറൈൻ ബോട്ടും 77 യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന S25 upper deck ബോട്ടുമാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് ബോട്ട് യാത്രയും നടത്തി. എം.വി. ഗോവിന്ദൻ എംഎൽഎ ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. പറശ്ശിനിക്കടവ് ബോട്ട് ജെട്ടിയുടെ മറുകരയിൽ ജെട്ടിയും സ്റ്റേഷൻ ഓഫീസും സ്ഥാപിക്കാൻ ശ്രമങ്ങൾ നടക്കുകയാണെന്നും അതിനായി സ്ഥലം ലഭിച്ചിട്ടുണ്ടെന്നും ഫണ്ട് ലഭ്യമായാലുടൻ പദ്ധതി നിർമ്മാണം തുടങ്ങുമെന്നും എംഎൽഎ പറഞ്ഞു. എംഎൽഎമാരായ കെ.വി. സുമേഷ്, എം വിജിൻ, ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം.വി. അജിത, കെ.പി. അബ്ദുൾ മജീദ്, ആന്തൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ വി സതീദേവി, വികസനകാര്യ standing committee chairman K V. Premarajan, ward കൗൺസിലർമാരായ കെ.വി. ജയശ്രീ, യു രമ, സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഡയറക്ടർ ഷാജി വി നായർ, ടൂറിസം വകുപ്പ് deputy director T C. Manoj, inland navigation executive engineer Asha Begum, minor irrigation executive engineer Haris Kareem, DTPC secretary P K. Sooraj, MTDC chairman P V. Gopinath, station master K V. Suresh, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.